അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ കയറി വന്ന് ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം വന്നിരുന്ന സമയം തൊട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ് എന്നെയൊക്കെ കൂടുതൽ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ രാഷ്ട്രീയത്തെന്ന് വെച്ചാൽ പുതിയ തലമുറ അറിയാ അറിയാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഉദാഹരണത്തിന് ഡോക്ടർ ബി ആർ അംബേദ്കർ, അയ്യങ്കാളി പോലത്തെ കുറച്ച് ആളുകളുണ്ട്. അവരൊന്നും പുതിയ തലമുറ അറിയരുത് അവരെ. അച്ഛൻ്റെ അവസ്ഥ പറയാണ്ടിരിക്കുകയാണ് ഭേദം. കാരണം വെച്ചാൽ ആള് രണ്ട് തവണ അറ്റാക്കും ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനാണ്. സ്വാഭാവികമായിട്ട് ദിവസം ഒരു പത്ത് പതിനഞ്ച് ഗുളിക കഴിക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മുടെ പരിപാടി കൊണ്ട് അവർക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ പരിപാടി കൊടുക്കുന്നത്. നമുക്ക് നമ്മൾ വളർന്നു വരുന്ന ഇവന്റ് ഇവന്റുകൾക്കാണ് നമ്മൾ പരിപാടി കൊടുക്കാറ്.
ആ പരാതി കൊടുത്തതിന് ശേഷം പോലീസ് ബന്ധപ്പെടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇല്ലില്ല, പരാതി കൊടുത്തതിന് ശേഷം പോലീസ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ ഇന്ന് വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മളിത് ഇങ്ങനെ ഒരു പരാതി സ്വീകരിച്ചു, അവർ ഫയലിൽ സ്വീകരിച്ചു എന്ന് അറിയണത് നമ്മൾ നിങ്ങൾ തന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്.
നിരന്തരമായി
ശരിക്കും വല്ലാത്തൊരു ട്രോമ ഉണ്ട് അല്ലേ? അങ്ങനെ
ട്രോമ സ്വാഭാവികമായിട്ടുണ്ടാവില്ല കേട്ടോ. ഒരു കേസിന് പുറകെ മറ്റൊരു കേസ് വരിക മാത്രമല്ല, നമ്മൾ ബെയിലിനെ അപേക്ഷിച്ച ദിവസം തന്നെ അന്ന് രാവിലെ തന്നെ അവർ പുതിയ കേസ് കൊടുക്കുക. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമ്മളിത് അവസാനിപ്പിക്കുക, ഇങ്ങനെ ഒരാൾ നിലനിൽക്കുന്നില്ല എന്നുള്ളത് വരുത്തി തീർക്കുക, മൊത്തത്തിൽ അവരുടെ കുടുംബത്തെ തന്നെ ഇല്ലാണ്ടാക്കുക എന്നുള്ള രീതിക്കാണല്ലോ വരണത്.
ഇതിപ്പോ ഇതിനകത്തൊരു ഗൂഢാലോചന നിങ്ങൾ സംശയിക്കണ്ട തുടർച്ചയായി വരുന്നതിൽ?
തുടർച്ചയായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു സാധാരണക്കാരനല്ലേ, നമ്മൾ നമ്മളെന്തുകൊണ്ടാണ് അവരിങ്ങനെ പുറകെ നടക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ വേട്ടയാടാൻ അവർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ ഉദ്ദേശിക്കുന്നത്? അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ടൊരു സംശയം സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് വരുമല്ലോ.
വേടന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ ശരിക്കും ഇങ്ങനെ നിരന്തരമായി വിഷയം വരുമ്പോൾ വേടന്റെ മാനസിക
ഭയങ്കര മാനസികമായ അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ജോലി, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ കയറി വന്ന് ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം വന്നിരുന്ന സമയം തൊട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ് എന്നെയൊക്കെ കൂടുതൽ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളിത് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട് നമുക്ക്. നമുക്ക് അവരെയൊക്കെ ഇത് ബാധിക്കുകയാണ്. അവർക്കും അവരുടെ ജോലി ഇതിന്നൊക്കെ വരുമാനം കൊണ്ടാണ് അവരും ജീവിക്കുന്നത്. അല്ലാതെ നമുക്ക് വേറെ ഇതൊന്നുമില്ല. ഞാനാണെങ്കിലും ഒരു പ്രൈവറ്റ് ജോലി ജീവിക്കുന്ന ഒരു സാധാരണക്കാരന്റെ മനുഷ്യനാണ്. നമ്മൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ പലരും പലർക്കും എന്നെ അറിയാം. അപ്പോൾ അവർ ചോദിക്കും എന്താണ് അങ്ങനെ ഓരോന്നിൻ്റെ പുറകെ ഓരോന്നായിട്ട് വരുമ്പോൾ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഒരു ചെറു ചിരിയോടെ അത് മാറ്റുമെങ്കിലും നമ്മുടെ ഉള്ളിൽ ആ വിഷമം ഉണ്ടാവും.
ഏത് കാലം തൊട്ടെങ്കിൽ ഇത്രയും ഇത്ര ക്രൂരമായ സംവിധാനം വന്നു തുടങ്ങി?
ഇതിപ്പോൾ റീസെൻ്റ്ലി ആണ് ഇത് ഇത്രയും പ്രകടമായിട്ട് വന്നു തുടങ്ങിയതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മുമ്പ് നമുക്ക് വരാറുണ്ട്. കാരണം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അങ്ങനെയാണല്ലോ, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയവും അങ്ങനത്തെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പണ്ട് തൊട്ടേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഈ നടക്ക നിലയ്ക്കായിട്ടാണ് ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്ട്രീമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ഈ ആ, ആ രാഷ്ട്രീയത്തോടുള്ള അതിനെ ഇല്ലാതാക്കാനുള്ളൊരു നീക്കം അങ്ങനെ.
രാഷ്ട്രീയത്തെന്ന് വെച്ചാൽ പുതിയ തലമുറ അറിയാ അറിയാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഉദാഹരണത്തിന് ഡോക്ടർ ബി ആർ അംബേദ്കർ, അയ്യങ്കാളി പോലത്തെ കുറച്ച് ആളുകളുണ്ട്. അവരൊന്നും പുതിയ തലമുറ അറിയരുത്. അവരെ അവരറിയാതെ തന്നെ ഇവർ ജീവിച്ച് പോണം. അതായത് എന്നാലാണ് പല ആൾക്കാർക്കും ഈ പുതിയ ആശയങ്ങൾ ഈ കുട്ടികളിലേക്ക് കുത്തിക്കയറ്റാൻ പറ്റുള്ളൂ. അത് നമ്മൾ സമ്മതിക്കില്ല. ആരെങ്കിലുമൊക്കെ ഇത് പറയണ്ടേ? നമ്മളൊരു കലാകാരൻ എന്ന നിലയ്ക്ക് കല എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രത്യേകിച്ച് റാപ്പ് എന്ന് പറയുമ്പോൾ ഒരു പ്രതിഷേധത്തിന്റെ സ്വരമായിട്ടാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അത് ആരെങ്കിലും പറയണ്ടേ? അങ്ങനെ ഒരു ടോപ്പിക് ചൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രാഷ്ട്രീയപരമായ എതിർപ്പുകൾ ഉണ്ടാവുമെന്ന്.
ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
Vedan ഈ തുടങ്ങിയ കാലത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
തുടങ്ങിയ കാലത്ത് ഇത് അദ്ദേഹം അത്ര പീക്കിലായിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ അദ്ദേഹം ആ പീക്കിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായി അതൊരു കൂട്ടം ആൾക്കാരെ അസ്വസ്ഥരാക്കുന്നുണ്ട്, അതിൽ സംശയമൊന്നുമില്ല.
ഈ പരാതി മുഖ്യമന്ത്രിക്ക് നൽകി. ഇനി അടുത്ത ഒരു കാര്യമായ ഒരു ആക്ഷൻ ഇല്ലെങ്കിൽ എന്താ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
കാര്യമായ ഒരു ആക്ഷൻ ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒപ്പം നിന്നിട്ടുള്ളത് മീഡിയ, പോലീസ്, ഭരണകൂടം, അതുപോലെ തന്നെ നീതിപീഠം, ഇവരെല്ലാവരും ഞങ്ങൾക്ക് ഒപ്പം ഇതുവരെ നിന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ പേടിയും ഭയമൊന്നുമില്ല. ഞങ്ങൾ ഫുൾ വിശ്വാസം നിങ്ങളിലുണ്ട്, നിങ്ങളെല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ പേടിയില്ല. ഇതിലെന്തായാലും അതിനുള്ള മറ്റേ വേണ്ട ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ സ്ത്രീകളെ ആരെങ്കിലും ചട്ടുകാക്കുന്നുണ്ടോ ഇങ്ങനെ?
ഇല്ല, അതെനിക്ക് അറിയില്ല. നമുക്കത് അറിയാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കറിയില്ല. നമ്മൾക്ക് പേടിപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇപ്പൊ എല്ലാവർക്കും നമുക്ക് പരാതിയൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അതിൽ നമ്മൾ എഴുതിയിട്ടുള്ള കാര്യങ്ങളുള്ളൂ, അല്ലാതെ ഒരാളെ സ്പെസിഫൈ ചെയ്തിട്ടൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇതിന്റെ പിന്നിൽ ഈ മേഖലയിലുള്ള, അതായത് സംഗീത രംഗത്തുള്ളവർ തന്നെയാണോ അതോ രാഷ്ട്രീയ രംഗത്തുള്ളവരാണോ ഇതിന്റെ ആ സാധ്യത നിങ്ങൾ കാണുന്നത്? കാരണം ഇത്രയും പെട്ടെന്ന് ഉയർന്നു വന്ന ഒരാളെ താഴ്ത്തുക, നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം സ്വാഭാവികമായിട്ട് ഈ മേഖലയിൽ മറ്റ് പ്രവർത്തിക്കുന്നുണ്ടാവില്ല. എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
അങ്ങനെ നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. നമുക്ക് അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം ആദ്യമായിട്ടാണ് ഇത് ഇത്രയും വളരെ പ്രകടമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹത്തെ മാത്രമല്ല മൊത്തത്തിൽ നമ്മളെ അവസാനിപ്പിച്ച് കളയാന്നുള്ളൊരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ വന്നു തുടങ്ങിയത് ഈ അടുത്താണ്. അപ്പോൾ അങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല. നമുക്ക് ഈ ഇൻഡസ്ട്രിയിലുള്ളവർ നമ്മളെ വിളിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അട്രോസിറ്റീസ് ഉണ്ടായിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, പോലീസുകാരെല്ലാവരും മാന്യമായിട്ടാണ് നമ്മുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. നമ്മുടെ അടുത്തൊന്നും ഇതുവരെ എന്തെങ്കിലും മോശമായ രീതിയിൽ സംസാരിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഈ വിഷയമുണ്ടായതിനു ശേഷം വീട്ടിലെ അച്ഛൻ്റെയും സഹോദരിക്കും അവസ്ഥ എന്താ?
അച്ഛൻ്റെ അവസ്ഥ പറയാണ്ടിരിക്കുകയാണ് ഭേദം. കാരണം വെച്ചാൽ ആള് രണ്ട് തവണ അറ്റാക്കും ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനാണ്. സ്വാഭാവികമായിട്ട് ദിവസം ഒരു പത്ത് പതിനഞ്ച് ഗുളിക കഴിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇത് സ്ഥിരം ആളാണെങ്കിൽ എപ്പോഴും ന്യൂസ് കാണുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് പഴയ ആളല്ല. അപ്പൊ ടി വി വെച്ച് നോക്കുമ്പോൾ തന്നെ മകനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ പറയണ്ടല്ലോ, ചേട്ടന് മനസ്സിലാവൂലോ അതിന്റെ ബുദ്ധിമുട്ടാണ്. പിന്നെ അനിയത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. അവള് ഒരു ആറ് ഏഴ് വയസ്സായിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി കുട്ടിയെ കൊണ്ട് ഇരിക്കുന്ന സമയത്ത് സ്കൂളിൽ കൊണ്ടുവിടുന്ന സമയത്തൊക്കെ സ്വാഭാവികമായിട്ട് അവളോടും പലരും ചോദിക്കും, അവളുടെ പെൺ സുഹൃത്തുക്കളും പലരും ചോദിക്കും ഇങ്ങനെ കാര്യങ്ങളുണ്ട്, എന്താണ് ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് ഭയങ്കരമായ ട്രോമയിലൂടെ തന്നെയാണ് അവൾ കടന്നു പോകുന്നത്. കാരണം അവൾ പഠിക്കുന്നുണ്ട്, പഠിക്കുന്ന സ്ഥലത്ത് മറ്റേ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് നന്നായിട്ടുണ്ട്. കാരണം അവളാ ഇപ്പോൾ രണ്ടു ദിവസം മുന്നേ വന്നു പോയുള്ളൂ. അവൾക്ക് അവിടെ വീട്ടിലിരുന്ന് സമാധാനം കിട്ടാതെയാണ് നമ്മുടെ ഒപ്പം വന്നിരുന്നാൽ എന്തെങ്കിലും ഒരു റിലാക്സേഷൻ കിട്ടുമല്ലോ എന്നുള്ള രീതിക്കാണ് അവൾ വന്നു നിന്ന് പോയത്.
ഈ വിഷയങ്ങളൊക്കെയും വേടന്റെ ഈ പരിപാടികളെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടോ? എങ്ങനെ
ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒമ്പതാം തീയതിയിലത്തെ പരിപാടി പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിപാടി ചെയ്യുന്നത് നമ്മുടെ പരിപാടി എടുക്കുന്നവരൊന്നും അങ്ങനെ സാമ്പത്തികമായിട്ട് വലിയൊരു ലോബിയോ അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല. നമ്മുടെ പരിപാടി കൊണ്ട് അവർക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ പരിപാടി കൊടുക്കുന്നത്. നമുക്ക് നമ്മൾ വളർന്നു വരുന്ന ഇവന്റ് ഇവന്റുകൾക്കാണ് നമ്മൾ പരിപാടി കൊടുക്കാറ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഉയർച്ചനെ താഴ്ത്തുക എന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ ഇതിന്റെ ഉദ്ദേശം.
ആയിരിക്കും, അല്ലാതെ ഇത് ഇങ്ങനെ ഒരു സമയത്ത് ഇത് വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇത്ര അംഗീകാരങ്ങളും കാര്യങ്ങളും ഒന്നും നമ്മൾ ആഗ്രഹിച്ചിട്ട് വന്നിട്ടുള്ളതല്ല, നമ്മളെ തേടി വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത് വരുന്നതിന്റെ കൂട്ടത്തിൽ ഇത് കയറി വരുന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ.
വേടനായിട്ട് സംസാരിച്ചപ്പോൾ എന്താ പറയുന്നത്?
അദ്ദേഹമായിട്ട് ഞാൻ അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കാറുള്ളത്. എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ഒരു അനിയൻ എന്ന നിലയിൽ നമുക്ക് സ്ഥിരമായി കാണുന്ന ഒരാളുടെ മുഖം പ്രശ്നങ്ങൾക്കിടയിൽ നമ്മൾ കാണുമ്പോഴുള്ള ബുദ്ധിമുട്ട് അറിയാലോ. അദ്ദേഹം എപ്പോഴാണോ സന്തോഷമായിരിക്കുന്നത് അത് അദ്ദേഹം വേദികളിൽ കയറുമ്പോഴാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴും പാടുമ്പോഴാണ് അദ്ദേഹം ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടിരിക്കുന്നത്. അത് അവസാനിപ്പിക്കുക, ഈ പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആരും ശത്രുതയോടു കൂടിയാണ് പെരുമാറുന്നത്. ആരെയാണെങ്കിലും അത് മോശമാണ്.
വേടന്റെ ഈ പാട്ടുകളും മറ്റു ഈ സിലബസുകളെയും കയറുമ്പോൾ അത്തരം മേഖലകളിൽ നിന്നുള്ള ശ- ആ ശത്രുക്കളും ഉണ്ടാവില്ല ഈ?
ഇതുവരെ നേരിട്ട് നമുക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല. നേരിട്ട് നമുക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല.
Okay, thank you. ആ പരാതി കൊടുത്തതിന് ശേഷം പോലീസ് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇല്ലില്ല, പരാതി കൊടുത്തതിന് ശേഷം പോലീസ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ ഇന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മളിത് ഇങ്ങനെ ഒരു പരാതി സ്വീകരിച്ചു, അവർ ഫയലിൽ സ്വീകരിച്ചു എന്ന് അറിയണത് നമ്മൾ നിങ്ങൾ തന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്.
നിരന്തരമായി
ശരിക്കും വല്ലാത്തൊരു ട്രോമ ഉണ്ട് അല്ലേ അങ്ങനെ?
ട്രോമ സ്വാഭാവികമായിട്ടുണ്ടാവില്ല കേട്ടോ. ഒരു കേസിന് പുറകെ മറ്റൊരു കേസ് വരിക മാത്രമല്ല, നമ്മൾ ബെയിലിന് അപേക്ഷിച്ച ദിവസം തന്നെ അന്ന് രാവിലെ തന്നെ അവർ പുതിയ കേസ് കൊടുക്കുക. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമ്മളിത് അവസാനിപ്പിക്കുക, ഇങ്ങനെ ഒരാൾ നിലനിൽക്കുന്നില്ല എന്നുള്ളത് വരുത്തി തീർക്കുക, മൊത്തത്തിൽ അവരുടെ കുടുംബത്തെ തന്നെ ഇല്ലാണ്ടാക്കുക എന്നുള്ള രീതിക്കാണല്ലോ വരുന്നത്.
ഇതിപ്പോ ഇതിനകത്തൊരു ഗൂഢാലോചന നിങ്ങൾ സംശയിക്കണ്ട തുടർച്ചയായി വരുന്നതിൽ?
തുടർച്ചയായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു സാധാരണക്കാരനല്ലേ, നമ്മൾ നമ്മളെന്തുകൊണ്ടാണ് അവരിങ്ങനെ പുറകെ നടക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ വേട്ടയാടാൻ അവർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ ഉദ്ദേശിക്കുന്നത്? അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ടൊരു സംശയം സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് വരുമല്ലോ.
വേടന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ ശരിക്കും? ഇങ്ങനെ നിരന്തരമായി വിഷയം വരുമ്പോൾ വേടന്റെ മാനസിക
ഭയങ്കര മാനസികമായ അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ജോലി, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ കയറി വന്ന് ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം വന്നിരുന്ന സമയം തൊട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ് എന്നെയൊക്കെ കൂടുതൽ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളിത് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട് നമുക്ക്. നമുക്ക് അവരെയൊക്കെ ഇത് ബാധിക്കുകയാണ്. അവർക്കും അവരുടെ ജോലി ഇതിന്നൊക്കെ വരുമാനം കൊണ്ടാണ് അവരും ജീവിക്കുന്നത്.